ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ ഈ ഒരു വാർത്ത കൂടി വരാനുള്ളായിരുന്നുള്ളൂ. hemacommitteereport പുറത്തു വന്നതോടെ ഏകദേശം സിനിമാ ഫീൽഡ് എന്ന് പറയുന്നത് അടപടലം പാളീസായിട്ടിരിക്കുകയാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്. എല്ലാ മുൻനിര മാധ്യമങ്ങളും ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലും എല്ലാം തരംഗമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു യൂട്യൂബേഴ്സൊക്കെ ഏറ്റവും കൂടുതൽ ഈ മാസത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ മാസത്തിൽ വരുമാനം ഉണ്ടാക്കിയിട്ടുള്ളതിൽ ഏറ്റവും നല്ലൊരു പങ്കെന്ന് പറയുന്നത് ഈ സിനിമാ മേഖലയിലേക്ക് തന്നെ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അത്ര നല്ല ചർച്ചാ വിഷയമായിരുന്നു hemacommitteereport എന്ന് പറയുന്നത്. ലോക സിനിമയിൽ തന്നെ ഒരു മലയാള സിനിമയ്ക്കെന്ന് പറയുന്നത് വല്ലാത്തൊരു സ്ഥാനം, ഒരു അഭിമാനത്തിൻ്റെതായിട്ടുള്ളൊരു സ്ഥാനം ഉണ്ടായിരുന്നു. അത് ഏകദേശം ചവിട്ടി തേക്കുന്ന നിലയിലേക്ക് തന്നെയായിരുന്നു ഈ ആൾക്കാരുടെയൊക്കെ ഓരോ പ്രവർത്തനങ്ങളും ഈ പറയുന്ന കേസുമായി അനുബന്ധിച്ച് മുന്നോട്ട് പോയതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ് അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നതെന്ന് പറയുന്നത്. ആ ഒരു കേസിന് അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഈ ഒരു വാർത്തയും തമ്മിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ലൈംഗിക പീഡനം അല്ലെങ്കിൽ ദുരുപയോഗം ഇങ്ങനത്തുള്ള കാര്യങ്ങൾ മാത്രമായിരുന്നില്ല അതിലെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. ലഹരിയും അതിലൊരു സുപ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയായിരുന്നു. പക്ഷേ എന്തുകൊണ്ടൊക്കെയോ ഈ പറയുന്ന പീഡനം എന്ന് കേൾക്കുന്ന സമയത്ത് നമുക്കറിയാവുന്ന കാര്യമാണല്ലോ, അതിനായിരിക്കും പിന്നീട് എല്ലാ ആൾക്കാരും എത്തി നോക്കാനായിട്ടൊരു ജിജ്ഞാസ കൂടുതൽ, ഒരു ത്വര കൂടുതലെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയം മാത്രമാണ് കൂടുതൽ അങ്ങോട്ട് എയറിൽ പോയതും ആൾക്കാർ കൂടുതലായിട്ട് അതിന് പിന്നാലെയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഈ ലഹരി എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ അങ്ങ് തഴയപ്പെട്ടു എന്ന് തന്നെ പറയണം. അല്ലെങ്കിൽ ആർക്കൊക്കെയോ അത് മുന്നോട്ട് കൊണ്ടുവരാൻ താല്പര്യമില്ല എന്നുള്ളതാണ് വസ്തുത എന്ന് പറയുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്, ടിനി ടോം ആയാലും അല്ലെങ്കിൽ മറ്റു പല ആൾക്കാരും ഈ പറയുന്ന സിനിമാ ഫീൽഡിലുള്ള മുൻനിര താരങ്ങളിൽപ്പെട്ട ആൾക്കാരൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട് പല സമയങ്ങളിലും ഇങ്ങനെയുള്ള ലഹരി മരുന്നിൻ്റെ ഉപയോഗം ഇവിടെ നടക്കുന്നുണ്ട്, സിനിമാ സെറ്റുകളിൽ നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ആ വാർത്തകൾ ഭയങ്കരമായിട്ട് വരുന്നില്ല. അല്ലെങ്കിൽ അതിനെതിരെ പല സിനിമാ നടന്മാരെ പിടിച്ചിട്ടും അവർ ജാമ്യത്തിൽ പോവുകയോ അവർ അന്തസ്സായിട്ട് ഇപ്പോഴും സിനിമകളിൽ അഭിനയിച്ച് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിലൊരു കാര്യത്തിൽ വരുന്ന കാര്യമാണ് sreenath_bhasiയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് മുന്നും അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകടനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ സിനിമാ ഫീൽഡിൽ നിന്ന് കുറച്ച് മാറ്റി നിർത്തുക, അങ്ങനെ ഒരു വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഒന്നിനെയും കൂസാക്കാത്ത ഒരു രീതിക്കുള്ള പ്രകൃതമാണ് അദ്ദേഹത്തിൻ്റെ എന്ന് പറയുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരാളുടെ ഒരു ശൈലി ഉണ്ടല്ലോ, അത് കാണുമ്പോൾ തന്നെ അറിയാം അദ്ദേഹം വന്ന് അഭിനയിക്കുന്നു, അതിൻ്റേതായിട്ടുള്ള വഴിക്ക് പോകുന്നു. ഇപ്പം എന്തായാലും ഇപ്പം നടന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന കാര്യമാണ്. ഈ പറഞ്ഞ കുപ്രസിദ്ധനായിട്ടുള്ള ഓം പ്രകാശ് എന്ന് പറയുന്ന ഗുണ്ടാ നേതാവിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ലഹരി മരുന്നുമായിട്ട് ഇടപാടുമായി ബന്ധപ്പെട്ട് മരട് ഫ്ലാറ്റിൽ നിന്നിട്ടാണ് കണ്ടെത്തിയെന്ന് പറയുന്നത്. അപ്പം അദ്ദേഹം എടുത്തിരുന്ന ആ ഒരു റൂം, അതിനോടനുബന്ധിച്ച് രണ്ട് റൂമുകളുണ്ടായിരുന്നു. ആ റൂമിൽ നിന്നൊക്കെ ലഹരി മരുന്നിൻ്റെ സാന്നിധ്യവും മദ്യത്തിൻ്റെ സാന്നിധ്യമൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം അവിടെ കൊക്കൈനായിരുന്നു, പക്ഷെ അമിതമായിട്ടുള്ള അളവിൽ കണ്ടെത്തിയിട്ടില്ല എന്നുള്ള രീതിക്കൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ ജാമ്യത്തിൽ വിടുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ രണ്ടുപേരും കൂടി ഈ പറയുന്ന നോട്ടത്തിൽ തന്നെയാണ്, അതായത് രണ്ടുപേരെ കൂടി ക്വസ്റ്റ്യൻ ചെയ്യണം എന്നുള്ള നിലയ്ക്കാണ് പോലീസിൻ്റെ വാദം എന്ന് പറയുന്നത്. അത് സിനിമാ രംഗത്ത് നിന്നുള്ള ആൾക്കാരാണ്. അതായത് നമുക്കറിയാം prayagamartinും ഈ പറയുന്ന sreenath_bhasiയുമാണ്. അതോടൊപ്പം തന്നെ prayagamartinൻ്റെ അമ്മ വന്നിട്ട് ഈ പറയുന്ന മുൻനിര ചാനലുകൾക്ക് കൊടുത്തിട്ടുള്ള വാർത്തകളുണ്ട്, അതായത് ഇതിന് പ്രതികരണങ്ങളുണ്ട്. അതിൽ ഇവർ രണ്ടുപേരും വന്ന് പ്രതികരിച്ചിട്ടൊന്നുമില്ല.
പ്രയാഗയുടെ അമ്മ വന്നിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, എൻ്റെ മകൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബന്ധങ്ങളും ഇല്ല, അതുമായിട്ട് ബന്ധപ്പെട്ടല്ല അവളവിടെ പോയത്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഏതെങ്കിലും അമ്മമാർ വന്നിട്ട് പറയും എൻ്റെ മകൾ അതിനാണ് പോയെന്ന്. അപ്പോൾ അത് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഈ പറയുന്ന ഓം പ്രകാശുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പോലീസ് പിറകെ ഉണ്ടായിരുന്നു, വല വിരിച്ച് തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇവർ, അതായത് ഈ സിനിമാ രംഗത്തുള്ളവരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവിടേക്ക് വരികയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നതെന്ന് പറയുന്നത്. പോലീസിൻ്റെ ആ ഒരു റിപ്പോർട്ടിൽ കൂടി പുറത്തുവിടുന്ന കാര്യം എന്ന് പറയുന്നത്. അപ്പം ഇനി അവരെ ക്വസ്റ്റ്യൻ ചെയ്യണം, ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനപ്പുറത്തേക്ക് ഇവരുടെയൊക്കെ ഗസ്റ്റായിട്ടാണ് ഓം പ്രകാശ് അവിടെ വന്നിട്ടുള്ളത് എന്നും പറയുന്നുണ്ട്. പല ലഹരി മരുന്നിൻ്റെ പാർട്ടികൾ നടത്തിയിട്ടുണ്ട്, അതിലൊക്കെ ഇവർ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ള തരത്തിലൊക്കെ വരുന്നുണ്ട്. ഒരുപാട് സിനിമ രംഗത്തുനിന്നുള്ള ആൾക്കാരൊക്കെ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഇത്തരത്തിലുള്ള ഇടപാടുകൾ നടത്തുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുവാണ്. പക്ഷെ നമുക്കറിയാവുന്ന കാര്യമാണ് ഇതിൻ്റെയൊക്കെ അന്ത്യം എന്താണ്, അവസാനം എന്തെന്നുള്ള കാര്യം കൃത്യമായിട്ട് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു ഇത് ഒരു വലിയ സംഭവമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്ന് തന്നെ പറയാം. കാരണം നമുക്കറിയാവുന്ന കാര്യമാണ് ഇത്. ഈ പറയുന്ന MDMA ആയാലും ഇനി കൊക്കൈൻ ആയാലും ഇനി അതിനപ്പുറത്തേക്ക് എന്ത് തരത്തിലുള്ള മയക്കുമരുന്നായാലും കഞ്ചാവായാലും ഈ കേസിലൊക്കെ പെടുന്ന ആൾക്കാർ നിഷ്പ്രയാസം ഊരി പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ രാജ്യദ്രോഹ കുറ്റങ്ങളുടെ പട്ടികയിൽ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു പിടിയില്ലാത്തൊരു കാര്യമാണ്. കാരണം ഇത്രയും വലിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരുപക്ഷെ ക്രിമിനൽസ് കൂടി വരുന്നതിൻ്റെ കാരണം, അല്ലെങ്കിൽ ഈ പറയുന്ന തെറ്റുകൾ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കൂടി വരുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതൊരു കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും കൊലപാതകമാകട്ടെ, പീഡനമാകട്ടെ, പിടിച്ചുപറിയാകട്ടെ, ഇത്തരത്തിൽ ഏത് കേസെടുത്ത് നോക്കിക്കഴിഞ്ഞാലും 99.9% അതിനകത്ത് ആ പ്രതികളിൽ പെടുന്ന ആൾക്കാർ ലഹരി മരുന്നിൻ്റെ അടിമകൾ തന്നെയായിരിക്കും. ഒന്നീ മദ്യം അല്ലെങ്കിൽ മയക്കുമരുന്ന്, കഞ്ചാവ് പോലുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പം ഏതൊക്കെയോ ആൾക്കാർ കൃത്യമായിട്ട് ഇവിടെ നമ്മുടെ നാടിനെ, നമ്മുടെ രാജ്യത്തെ നോട്ടമിട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായി നടപ്പിലാക്കുന്നു, സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. ഇത് ഏറ്റവും ഭയങ്കര ഒരു പക്ഷേ പീഡനം എന്നൊരു കേസിന് നമ്മുടെ നാട് കൊടുത്തിട്ടുള്ള, മീഡിയ കൊടുത്തിട്ടുള്ള ഒരു ലെവലുണ്ടല്ലോ, ഈ കവറേജ് ചെയ്യുന്നത് അല്ലെങ്കിൽ അത് എയർ ചെയ്യുന്നതിനൊക്കെ കൊടുത്തിട്ടുള്ളൊരു പ്രാധാന്യമുണ്ടല്ലോ. ആ ഒരു സംഭവത്തിനെ കഴിയും ഏറ്റവും ഹൈ ലെവലിൽ നിൽക്കേണ്ട കാര്യമാണ് ഈ പറയുന്ന മയക്കുമരുന്ന് അല്ലെങ്കിൽ ലഹരി മരുന്നിൻ്റെ ദുരുപയോഗം അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഉപയോഗം ഇവിടെ എങ്ങനെ നടക്കുന്നു അല്ലെങ്കിൽ ആരെത്തിക്കുന്നു എന്നുള്ള കാര്യമൊക്കെ. ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ അന്വേഷിക്കപ്പെടേണ്ട കാര്യം എന്ന് പറയുന്നത്. കാരണം എവിടെ നിന്നൊക്കെയോ പുറം രാജ്യങ്ങളിൽ നിന്നൊക്കെ കൃത്യമായിട്ട് ഏതൊക്കെയോ ആൾക്കാർ നമ്മുടെ നാടിനെ നശിപ്പിക്കാൻ വേണ്ടി, നമ്മുടെ യുവാക്കളെ അടിമപ്പെടുത്താൻ വേണ്ടി, യുവാക്കളെ മാത്രമല്ല യുവതികളാണ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ കുട്ടികളിൽ വരെ മയക്കുമരുന്നിൻ്റെ വല്ലാത്ത തരത്തിലുള്ള വ്യാപനം നടക്കുന്നുണ്ട്. അത് ചെറിയ ചെറിയ പെട്ടികൾ കടകളോടനുബന്ധിച്ചോ അല്ലെങ്കിൽ കുഞ്ഞു മുട്ടായികളിൽ അങ്ങനെയൊക്കെയാണ് ഇത് കൊടുക്കുന്നതെന്ന് പറയുന്നത്, അഡിക്ഷൻ പോലെ. ഇനി നമ്മൾ ഇതിന് മുന്നേ എത്ര പേര് ഈ വാർത്ത കേട്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇത്തരത്തിലൊരു വാർത്ത വന്നിട്ടുണ്ട്. അതായത് ഈ മയക്കുമരുന്നിൻ്റെയും ബാക്കി ലഹരി മരുന്നിൻ്റെയൊക്കെ ദുരുപയോഗം സ്കൂളുകളുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ ഒരു അന്വേഷണം എന്ന നിലയ്ക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം എന്ന് പറയുന്നത് പുറത്തുനിന്ന് ആരൊക്കെയോ ഒരു റാക്കറ്റ് തന്നെ കൃത്യമായിട്ടുണ്ട്. അവർ സ്കൂൾ കുട്ടികളിൽ ചിലരെയൊക്കെ ഇത് തരത്തിലുള്ള കാര്യങ്ങളിലൂടെ കറക്കിയെടുക്കുന്നുണ്ട്. അവർ വഴിയാണ് ബാക്കി കുട്ടികളിലേക്ക് ഇത് എത്തിക്കുന്നത്. അങ്ങനെയൊക്കെ കുറേ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്, പഠനങ്ങൾ നടത്തുന്നു, സർവേ നടത്തുന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
പക്ഷെ അതെന്തായി, എവിടെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ആൾക്കാരില്ല, അതിനെക്കുറിച്ച് പറയാൻ മാധ്യമങ്ങളില്ല, ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ ഇത് യഥേഷ്ടം സുലഭമായിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നിന്നൊക്കെയോ നമുക്കറിയാവുന്ന കാര്യമാണ്. കരമാർഗം മാത്രമല്ല, ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. കടൽ മാർഗം സുലഭമായിട്ട് ഏതൊക്കെയോ ആൾക്കാർ വഴി ഇവിടെ കിട്ടുന്നുണ്ട്. ഇത്രയ്ക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്ന് എത്രയോ പണം, നമുക്കറിയാം കോടികളുടെ വിലയാണ് ഇതിനെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ കടത്തുമായി ബന്ധപ്പെട്ടവർക്ക് കിട്ടുന്നതെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ നാടിനെ ഒറ്റ കൊടുക്കുന്ന കുറേ അധികം ആൾക്കാർ ഇതിൻ്റെ പിന്നിൽ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അതിനെതിരെ എത്ര കേസ് വരുന്നുണ്ട്, എത്ര പേര് അന്വേഷിക്കുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിന് എത്ര പ്രാധാന്യം കൊടുക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊന്നും ഒരു പ്രാധാന്യമില്ല. ഇവിടെ പീഡനം അല്ലെങ്കിൽ തോണ്ടി കുത്തി അല്ലെങ്കിൽ ഈ പറയുന്ന അങ്ങനത്തുള്ള ഏറ്റവും കാര്യമുള്ള അശ്ലീലമായിട്ടുള്ള ചുവയുള്ള കുറേ കാര്യങ്ങൾ അല്ലെങ്കിൽ മസാല വാർത്തകളുണ്ടല്ലോ, ആ വാർത്തകൾക്ക് പിന്നാലെ പോകാനാണ് എപ്പോഴും എല്ലാ ആൾക്കാർക്കും ത്വര കൂടുതലെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ജിജ്ഞാസ കൂടുതലെന്ന് പറയുന്നത്. അതാകുമ്പോഴത്തേക്ക് കുറച്ച് കൊഴുപ്പും തൊങ്ങലും ഒക്കെ ഇട്ടിച്ച് കുറച്ചും കൂടി കൂട്ടി പറഞ്ഞും കുറച്ചുകൂടി ഇങ്ങനെ വിശാലത്തിലാക്കി കഴിഞ്ഞാൽ ആൾക്കാർ കേട്ടിരിക്കുന്ന ആഹാ ഓഹോ എന്ന് പറഞ്ഞ് നല്ല രസമുള്ള കാര്യമായതുകൊണ്ട് തന്നെ അതിന് പിന്നാലെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ആ വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസം മൊത്തം ആ വാർത്ത തന്നെ കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യും, മാറ്റിയും മറിച്ചും പിന്നെ എന്തൊക്കെ കയ്യിൽ നിന്നിടാമോ അത്രത്തോളം കഥകളൊക്കെ കയ്യിൽ നിന്നിട്ട് വിപുലീകരിച്ച് കൃത്യമായിട്ടൊരു ആസ്വാദന തലത്തിലേക്ക് കൊണ്ടെത്തിക്കും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കൊച്ചു കുട്ടികൾ വരെ ലഹരി മരുന്നിൻ്റെ ദുരുപയോഗം അല്ലെങ്കിൽ ഉപയോഗം കൂടി വരുന്നുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ്. കയ്യും കാലും ഒക്കെ മുറിച്ചിട്ട് ചെറുതായിട്ട് പോറി വെച്ചിട്ട് അതിലേക്ക് മയക്കുമരുന്ന്, അതായത് ബാൻഡേജ് രൂപത്തിൽ അതിനകത്ത് വെച്ച്, അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, അത്തരത്തിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ലഹരി മരുന്നുകൾ തന്നെ ഇവിടെ അല്ലെങ്കിൽ കൂടുതലായിട്ട് സുലഭമായിട്ട് കിട്ടുന്നു എന്ന് പറയുന്ന വാർത്തകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വാർത്തകൾക്ക് എത്രത്തോളം ഈ പറയുന്ന ഒരു ലെവലിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാണാനേ ഇല്ല. അല്ലെങ്കിൽ ഇന്ന് എന്തെങ്കിലും ഒരു വാർത്ത കേട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം, വാർത്ത കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എത്രയാണ് ഒരു ദിവസത്തിലെ കഞ്ചാവ് പിടിച്ചതൊക്കെ കാണിക്കുന്നത്. ഇത് എങ്ങനെയാണ് സാധ്യമാകുന്നത്, ഇത് എത്തരത്തിലാകുന്നത്, ഇത് എവിടെ നിന്ന് കിട്ടുന്നു, ഇതിനെക്കുറിച്ചുള്ള തുടർ അന്വേഷണങ്ങൾ എവിടെ എത്തി, ഇതൊന്നും മാധ്യമങ്ങൾ വെളിയിലേക്ക് വിടുന്നതുമില്ല. മാധ്യമങ്ങൾ ഇത് അന്വേഷിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടിയും ഇല്ലാത്തൊരു കാര്യമാണ്. അല്ലെങ്കിൽ പോലീസ് ഇതിൻ്റെ പിന്നാലെ പോകുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും ഒരു അറുതിയില്ല, അല്ലെങ്കിൽ അവസാനമില്ല. അപ്പം നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ യുവതീ യുവാക്കളെ അടിമകളാക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള പ്രവർത്തനം, കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് മുന്നിലിരിക്കുന്ന ആരും അവരെന്ത് തോന്നിയ ദിവസമാണ് അവർ കാണിക്കുന്നതെന്ന് പോലും അവർക്കൊരു പിടിയും കാണത്തില്ല. അപ്പം ഇങ്ങനെയുള്ള പ്രവർത്തികൾ ഒരുപാട് സിനിമാ മേഖലയിലും ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് പുരോഗമനവാദികളുടെ വായിലൊക്കെ പഴം തിരുകി വെച്ചിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അവർക്ക് ഇത്തരത്തിലുള്ള അശ്ലീല കുത്തുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ മാത്രമാണ് വാ തുറക്കാൻ പറ്റുന്നതെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഏറ്റവും മാറ്റേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു വാചകവും അടിക്കാനായിട്ട് ഒരു കാര്യവും പറയാനായിട്ട് ഇവരൊക്കെ മുന്നോട്ട് വരില്ല എന്നുള്ള കാര്യമാണ്. അവർക്കെല്ലാം നിസ്സാരവൽക്കരിക്കപ്പെട്ട കാര്യങ്ങൾ മാത്രമാണല്ലോ. നമ്മുടെ നാടിനെ നശിപ്പിക്കുന്നതായാലും നമ്മുടെ യുവതി യുവാക്കളെ നശിപ്പിക്കുന്നതായാലും ഇത്തരത്തിലുള്ള ലഹരി മരുന്നിൻ്റെ ഉപയോഗത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ പറയുന്ന പേടിയായിരിക്കും, അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അതിനെയൊക്കെ പ്രോത്സാഹനമായിരിക്കും, കണ്ണടച്ച് പ്രോത്സാഹിപ്പിക്കുകയായിരിക്കും ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഇനി ഇതൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ആക്ടിങ് ലെവൽ വല്ലതും കൂടിപ്പോകുക അല്ലെങ്കിൽ ഉയർന്നു വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ സ്കില്ല് കൂട്ടാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വല്ല സംഭവം ട്രിക്കും ഉണ്ടായത് കൊണ്ടാണോ ഇവരാരും മിണ്ടാതെ ഇങ്ങനെ ഊമയായിട്ടിരിക്കുന്നത്, സിബിഡ് വെച്ചിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പം എന്തായാലും ഇതിൻ്റെ ഇനി തുടർ നടപടികൾ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ